കോഴിക്കോട് നല്ലളത്ത് 15 വയസ്സുകാരി പീഡനത്തിനിരയായ സംഭവത്തിൽ കുറ്റാരോപിതരായ 4 കുട്ടികളെ ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റി. പീഡനത്തിന് ഇരയായി എന്ന വിദ്യാർത്ഥിനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെതാണ് തീരുമാനം. വിവരങ്ങളുമായി ദിഷ്ണ ചേരുകയാണ്. ദിഷ്ണ, ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെതാണ് നടപടി, മറ്റ് വിശദാംശങ്ങൾ കൂടി.
ജസ്റ്റിസ് ബോർഡ് മുൻപാകെ ഹാജരാക്കിയ 4 കുട്ടികളെയാണ് ചിൽഡ്രൻസ് ഹോമിൽ താമസിപ്പിക്കാൻ ഇപ്പോൾ ഉത്തരവിട്ടത്. പെൺകുട്ടി പീഡിപ്പിച്ചതായി പറഞ്ഞ 3 കുട്ടികളെയും കൂടാതെ ദൃശ്യം പകർത്തിയ കുട്ടിയുമാണ് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റുക. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കൗൺസിലിങ്ങിനിടെ കുട്ടി തന്നെ മൂവർ സംഘം പീഡിപ്പിച്ചു എന്നൊരു കാര്യം മൊഴി നൽകിയത്. പിന്നീട് 3 പേർ, ആദ്യഘട്ടത്തിൽ കുട്ടി 2 പേർ പീഡിപ്പിച്ചു എന്നും ഒരാൾ ദൃശ്യം പകർത്തി എന്നുമായിരുന്നു മൊഴി നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് 3 പേർ ശാരീരികമായി തന്നെ ഉപദ്രവിച്ചു എന്ന് മൊഴി മാറ്റുകയായിരുന്നു. ഈ 3 കുട്ടികളെയും ദൃശ്യം പകർത്ത മറ്റൊരു കുട്ടിയെയുമാണ് ഇപ്പോൾ ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കൗൺസിലിങ്ങിനിടെയാണ് കുട്ടി തനിക്ക് സംഭവിച്ച ഇത്തരത്തിലുള്ള ഒരു പീഡന ശ്രമത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞത്. KP.
Yes, ദിഷ്ണയാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.